നമ്മൾ ഒരു ത്രീ ഡോർ വാർഡ്രോബ് വാങ്ങിയാൽ ഒരു ടു ഡോർ വാർഡ്രോബ് ഫ്രീ ആണ്.
ഒരെണ്ണം തികച്ചും സൗജന്യം.
ഒരെണ്ണം തികച്ചും സൗജന്യം ഫ്രീ ആണ്.
അപ്പൊ കസ്റ്റമർ എന്ത് ലാഭമാണത്.
അതെ അതെ. ഒറ്റ മേള നമ്മൾ നിർത്തുന്നില്ല, നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും.
നിർത്തുന്നില്ല.
അടുത്ത
ജി സി എന്റെ പ്രേക്ഷകരാണെന്ന് നിങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞാൽ വിഷു സമ്മാനമായിട്ട് ഒരു മനോഹരമായ ടീപ്പോയാണ് നമ്മുടെ ടാസ് തരുന്നത്.
ആ
അപ്പൊ എന്തായാലും അടാർ ഓഫറാണ്, ഒട്ടും മടിക്കരുത്, ഇത് വന്ന് വാങ്ങണം. ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റം വെറും പതിനെട്ട് തൊള്ളായിരം
പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. എല്ലാവരും ഓഫറുകൾ പറയുന്നു, നമ്മൾ കൊടുക്കുന്നു.
നമ്മൾ കൊടുക്കുന്നു.
ഇവിടെ വന്നാൽ ഓഫറേ ഉള്ളൂ, സമ്മാനമുണ്ട്.
അതെ, സമ്മാനമുണ്ട്. വെറും കൈയോട് ആരെയും ടാസ് പറഞ്ഞയക്കത്തില്ല, വരുന്നവർക്കെല്ലാം സമ്മാനമുണ്ട്.
ഇല്ല, സമ്മാനമുണ്ട്.
അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഐറ്റത്തിന് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും.
പത്ത് ഐറ്റം എല്ലാ ഫർണിച്ചറുകളും
അണ്ണാ മെത്ത മേടിച്ചാൽ മതി, സൗജന്യമായിട്ട് കൊടുക്കുന്നത് കണ്ടോ.
കട്ടിലാണ്.
ഇത് ഈ ഓഫർ എങ്ങും കാണത്തില്ല.
ഏ
മെത്ത മേടിച്ചാൽ കട്ടിൽ കൊടുക്കുന്ന കടയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ടാസ് ആണല്ലേ.
അതെ അതെ.
അല്ല, ഒന്നാം തരം അഞ്ചു വർഷം വാറണ്ടിയുള്ള മെത്തയാണ്.
നമ്മുടെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് നാല് ചെയറ്, ഗ്ലാസ്, ടേബിള്, ഇത്രയും കൂടെ നമ്മൾ ഈ വർഷം വിഷു പ്രമാണിച്ച് പതിമൂന്ന് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കും.
ഇതില്ല.
ഞങ്ങളൊരു ബെഡ്റൂം സെറ്റ് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് നമ്മളൊരു സമ്മാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമ്പ്യൂട്ടർ ടേബിൾ.
ഉണ്ടായിരുന്നു.
ഇതിലെ ഒരേ സമ്മാനം ഇപ്പം സജീനയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്.
ആണോ?
ഓക്കെ.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
നമസ്കാരം മുതലാളി, ഇത് എന്തിവിടെ തകർക്കുവാന്നല്ലേ വിഷുവായിട്ട്?
ആ നമസ്കാരം.
ഏ എന്താണ് നമ്മുടെ പുതിയ ഓഫറുകൾ വിഷു ഈസ്റ്റർ പ്രമാണിച്ച്?
തകർക്കുക തകർക്കുക, വിഷു വിഷു. ആ അത് നമ്മുടെ ആ ക്ലിയറൻസ് സെയിൽ കണ്ടിന്യൂഷൻ നടത്തുകയാണ്, തുടരുകയാണ് തുടരുകയാണ്.
വിറ്റഴിക്കൽ മേള തുടരുകയാണ്, തീർന്നിട്ടില്ല.
ആ തീർന്നിട്ടില്ല.
ആ
അതിൻ്റെ കൂടെ നമ്മൾ വിഷുവിന് അഡാർ ഓഫറുകൾ ആഡ് ചെയ്തേക്കാം.
അഡാർ ഓഫർ, ആരും ഇതുവരെ കൊടുക്കാത്ത ഓഫർ നമ്മുടെ ടാസ് കൊടുക്കുവാണ്.
അതെ അതെ അതെ.
എന്താണ് നമ്മുടെ, ഒന്ന് പറയാമോ?
ആരും കൊടുക്കാത്ത വിലയിലും ക്വാളിറ്റിയിലും.
ആ ആ
അതാണ് ഇതിപ്പം നമ്മുടെ ഒരു പാക്കേജാണ്. ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഫർണിച്ചർ നാൽപ്പത്തി ഒൻപത് തൊള്ളായിരം.
നാൽപ്പത്തി ഒൻപത് തൊള്ളായിരം ഉണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും ടാസിലുണ്ട്.
അതെ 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 അതെ.
ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു ബെഡ് സൈഡ് ഉണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ട്, ഒരു അഞ്ചടി കട്ടില്, ക്യൂൺ സൈസ് കട്ടില്,
ആ ആ ആ ആ ക്യൂൻ സൈസ് കോട്ടിൽ, ക്യൂൺ സൈസ് കോട്ടിൽ, അതും ക്വാളിറ്റിയുള്ള ഏറ്റവും നല്ല ഡൈനിങ് ടേബിൾ, ഡൈനിങ് ടേബിൾ, നാല് ചെയർ, ഡൈനിങ് ടേബിൾ, corner sofa വലിയത്, big five seat corner sofa,
ക്വാളിറ്റി ഉള്ള കട്ടില്, മനോഹരമായ ഡൈനിങ് ടേബിൾ, നാല് ചെയർ, ഒരു corner sofa, five seat. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റം ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും വെറും നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തിന് നമ്മുടെ ടാസിലുണ്ട്.
നാൽപ്പത്തൊമ്പത് തൊള്ളായിരം.
വിഷു ഓഫറാണ്.
അതെ അതെ.
ആണ് നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ ജി സി എന്റെ പ്രേക്ഷകർക്ക് ഇത് കണ്ടിട്ട് വരുന്നവർക്ക് നമ്മുടെ വിഷുവായിട്ട് എന്ത് കൊടുക്കാൻ പറ്റും?
ആ ആ നമുക്ക് ഈ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ പാക്കേജിൻ്റെ കൂടെ നമുക്ക് ഈ ടീപ്പോ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ ജി സി എന്റെ പ്രേക്ഷകരാണെന്ന് നിങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞാൽ വിഷു സമ്മാനമായിട്ട് ഒരു മനോഹരമായ ടീപ്പോയാണ് നമ്മുടെ ടാസ് തരുന്നത്.
ആ
അപ്പൊ എന്തായാലും അടാർ ഓഫറാണ്, ഒട്ടും മടിക്കരുത്, ഇത് വന്ന് വാങ്ങണം.
ഒറ്റ മേള നമ്മൾ നിർത്തുന്നില്ല, നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും.
നിർത്തുന്നില്ല.
അടുത്ത നമ്മുടെ ഏറ്റവും വലിയൊരു ഓഫറാണിത്, മുപ്പത്തി ഒൻപത് തൊള്ളായിരം.
ഓക്കെ.
ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഒരു വുഡൻ കോട്ട്, ക്യൂൺ സൈസ് കട്ടില്, ഒരു ഏഴിഞ്ച് മാട്രസ്.
ആ ആ ക്യൂൺ സൈസ് കട്ടില്, ആ മാട്രസ്, സൂപ്പർ സൂപ്പർ അടിപൊളി.
എന്ന് നോക്കി നമ്മൾ സൂപ്പർ സോഫ്റ്റ് മാട്രസ്, അഞ്ച് വർഷം ഗ്യാരണ്ടി ഉള്ളൊരു മെത്ത.
അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
അതെ അതെ, ഗ്യാരണ്ടി ഉള്ളൊരു മെത്ത, ഒരു ഒരു കോർണർ സെറ്റ്.
ഓക്കെ, ഒരു കോർണർ സെറ്റി അണ്ണ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റം, നാല് ഐറ്റം വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരം.
ആ മുപ്പത്തൊമ്പത് തൊള്ളായിരം.
നമ്മുടെ പ്രേക്ഷകർക്ക് ഇതെല്ലാം വാങ്ങുമ്പം വിഷു സമ്മാനമായിട്ട് ഒരു മനോഹരമായ ബെഡ് സൈഡ്, അല്ല സൂപ്പർ ബെഡ് സൈഡാണ് സമ്മാനമായിട്ട് നമ്മുടെ ടാസ് തരുന്നത് കേട്ടോ. പറ്റത്തുള്ളൂ.
വിഷു നമ്മൾ തകർക്കുവാണ്, വിഷു തകർക്കുകയാണ്.
വിഷു നമ്മൾ തകർക്കുവാണ്,
കടയിലേക്ക് വരുന്നവർക്കെല്ലാം ഈ- ഈ വിഷുവിന് സമ്മാനമാണ്, വിഷു സമ്മാനം കൊടുക്കുകയാണ്.
സമ്മാനമുണ്ട് ഉറപ്പായിട്ടും
കടയിലേക്ക് എല്ലാ- ആര് വന്നാലും സമ്മാനം കൊടുക്കുകയാണ്. ആ അനന്തു, നമ്മൾ വളരെ ഞെട്ടിക്കുന്ന, നിങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഓഫറിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സമ്മാനം കൊടുക്കുകയാണ്. ഞെട്ടും, ഉറപ്പായിട്ടും ഞെട്ടും.
ഉറപ്പായിട്ടും ഞെട്ടും, ഉറപ്പായിട്ടും ഞെട്ടും.
ഞാനും ഞെട്ടും, പ്രേക്ഷകരും ഞെട്ടും.
അതെ അതെ.
ഇതുവരെ കാണാത്ത അടാർ ഓഫറാണ് നമ്മുടെ ടാസിൽ കേട്ടോ.
പത്ത് ഐറ്റം എഴുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
ആ പത്ത് ഐറ്റത്തിന് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും
എഴുപത്തൊമ്പത് തൊള്ളായിരം. എല്ലാ ഫുൾ ഫർണിച്ചറുകൾ, അതും ഏറ്റവും നല്ല ക്വാളിറ്റിയോടുകൂടി കൊടുക്കുന്ന ഉൽപ്പന്നം.
എന്തൊക്കെയാണെന്ന് പറയാമോ?
പ്രീമിയം ആ, പിന്നെ റേഞ്ച് തന്നെയാണ്.
പ്രീമിയമാണ്. ഓക്കെ,
ആ ഇതൊരു ക്യൂൻ സൈസ് കട്ടില്, ഇതിൻ്റെ അകത്ത് അഞ്ച് വർഷം വാറണ്ടിയുള്ള സ്പ്രിംഗ് മാട്രസ്, പതിനാറായിരം രൂപ വില വരുന്ന സ്പ്രിംഗ് മാട്രസ്, ഒരു queen size cot, ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ബെഡ് സൈഡ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു വുഡൻ ബെഞ്ച്, ആറ് ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ, ആറ് ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ.
കട്ടില്, ഓ spring mattress, bed, വാർഡ്രോബ്, അതെ, ആ വുഡൻ ബെഞ്ച്, ഓ പക്ക ആറ് ചെയറിൻ്റെ മനോഹരമായ ഗ്ലാസ്, പുതിയ മോഡൽ അല്ലേ?
അതെ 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 അതെ. Wooden corner settee, വലിയൊരു സെറ്റി, വുഡൻ കോർണർ സെറ്റി, അതിൻ്റെ കൂടെ ഒരു ടീപ്പോയി, പിന്നെ ഒരു ടി വി യൂണിറ്റ്.
corner settee തീർന്നിട്ടില്ല, ടീപ്പോയും കൂടെ. എൻ്റെ പൊന്നെ, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഐറ്റത്തിന് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും എഴുപത്തി ഒൻപത് തൊള്ളായിരം.
ആ പത്ത് ഐറ്റം, എല്ലാ ഫർണിച്ചറുകളും എഴുപത്തി ഒൻപത് തൊള്ളായിരം.
ഏറ്റവും ഞെട്ടിക്കുന്ന അടാർ ഓഫറാണ് ടാസ് നിങ്ങൾക്കായിട്ട് തരുന്നത്.
അതെ,
തീർന്നിട്ടില്ല കേട്ടോ, ഇതിൻ്റെ കൂടെ ഒരു വിഷു സമ്മാനം കൊടുക്കുമോ?
ഉറപ്പായിട്ടും കൂടെ.
നാലായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന മനോഹരമായ ഈ ഒരു ടേബിളാണ്.
അതെ,
പത്ത് ഐറ്റത്തിൻ്റെ കൂടെ പതിനൊന്നാമത് ഒരു ഐറ്റം കൂടെയാണ് തരുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ ഞാൻ വീണ്ടും സർപ്രൈസ് ആയിട്ടൊരു ഓഫർ പറയാണ്.
ആ
നമ്മുടെ ഇന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് പുറത്ത് വാങ്ങുന്ന, ഇപ്പം നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ എഴുപത്തി ഒൻപത് തൊള്ളായിരം നിങ്ങൾ വാങ്ങി, ഏഹ് ഈ ഓഫർ വാങ്ങി, ഇതിൻ്റെ കൂടെ തന്നെ അത് ഒരു തൊണ്ണൂറ്റി ഒരു ഒരു ലക്ഷം രൂപയിലേക്ക് മാറുകയാണെങ്കിൽ അത് ഞാൻ ഉറപ്പായിട്ടും എൻ്റെ വിഷു സമ്മാനമായിട്ട് ഞാനൊരു സിങ് കൊടുക്കുന്നു.
ആ വാങ്ങി, ഓക്കെ,
കുഞ്ഞ് ആ അതെ, സിങ്ങെ കുഷ്യനെ എൻ്റെ എല്ലാം ഫുള്ള് എല്ലാം ഫുള്ള് സെറ്റ്.
ഒരു ഊഞ്ഞാൽ കൊടുക്കുക. ഏ എല്ലാം ഫുള്ള്, ആ കാണുന്ന ഫുള്ള് സെറ്റ്
അടുത്തതാണ് നമ്മുടെ ഒരു ബെഡ്റൂം സെറ്റ്. ഈ ക്വാളിറ്റിയിൽ ഞാൻ ഉറപ്പ് പറയുന്നു അനന്തു, ആർക്കും ഈ ക്വാളിറ്റിയിൽ ഈ വിലയ്ക്ക് വി- കൊടുക്കാൻ പറ്റില്ല.
ആ കൊടുക്കാൻ പറ്റത്തില്ല.
ഞങ്ങളൊരു ബെഡ്റൂം സെറ്റ് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരം
ആ അതെ, ഒരു ക്യൂൻ സൈസ് കട്ടില്, ഏഹ് ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡ്, ഇതിൻ്റെ കൂടെ ഒരു കോട്ട് ബോക്സ്, ഇത്രയും കൂടി ഇരുപത്തിരണ്ട് തൊള്ളായിരം.
കട്ടിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റം, നാല്
അതെ അതെ. അതല്ല, ഇതിൻ്റെ കൂടെ ഒരു മാട്രസും കൂടെ ഇട്ട്, നമ്മളൊരു യൂറോടോപ്പ് മാട്രസും കൂടെ ഇട്ട്, സൂപ്പർ സോഫ്റ്റിൻ്റെ മാട്രസും കൂടെ ഇട്ട് കൊടുത്താൽ ഇരുപത്തിയെട്ട് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കും.
ആ ഓക്കെ, ഇരുപത്തിയെട്ട് തൊള്ളായിരം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റം.
ഓ അതെ.
അഞ്ച് ഐറ്റത്തിന് ഇരുപത്തിയെട്ട് തൊള്ളായിരം, നാല് ഐറ്റത്തിന് ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ആ ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റിയുടെ തന്നെയാണ് ഇത് നമ്മൾ.
പ്രീമിയം സാധനമാണ്, എല്ലാ കളർ ചേഞ്ചും ഉണ്ട്.
അതെ അതെ, എല്ലാ കളേഴ്സിലും നമുക്ക് കൊടുക്കാം.
ആ
നമ്മളൊരു ഏഴിഞ്ച് മാട്രസ് ഇട്ടാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ഇരുപത്തിയെട്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അത് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
അതെ അതെ അതെ, എല്ലാം വാറണ്ടിയുള്ള ഐറ്റങ്ങൾ. നമ്മളിതൊരു കുട്ടികളുടെ കിഡ്സിൻ്റെ ഒരു ബെഡ്റൂം സെറ്റാണിത്.
ആ സാധാരണ അങ്ങനെ കണ്ടിട്ടില്ല നമ്മള്.
ആ ഇതൊരു പത്തൊൻപത് തൊള്ളായിരത്തിന് നമുക്കിത് കൊടുക്കാം.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റം.
അതെ അതെ.
ഏ
ഉം.
ഇതൊരു അതെ അതെ ഒരു വാർഡ്രോബ്, ഒരു സ്റ്റഡി ടേബിൾ, അത് വിത്ത് ഡ്രോയറെ, കുറച്ച് ബിഗ് ആണ് എല്ലാം, കുറച്ച് ക്വാളിറ്റി ഒരു ഒരു ക്വാളിറ്റി കൂടിയ ഒരു ഐറ്റമാണ് നമ്മളിട്ട് ചെയ്യുന്നത്.
ഒരു കുഞ്ഞ് ഒരു ചെറിയ ഡ്രസ്, ഇത് വാർഡ്രോബ്. അതെ അതെ, കാണാനും ഭംഗിയുണ്ട്.
ഇതിനും അതെ അതെ നമ്മൾ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിൻ്റെ ബെഡ്റൂം സെറ്റ് കണ്ടു.
കണ്ടു.
അതിലേക്ക് വീണ്ടും നമുക്കൊരു എക്കണോമി ഒരു റേഞ്ചും കൂടെ വരുന്നുണ്ട്. പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റം.
അതെ അതെ ഇതിന് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളൂ ഈ ബെഡ്റൂം സെറ്റ്.
ഇരുപത്തിരണ്ടല്ല, പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്
അപ്പൊ ഏതൊരു സാധാരണക്കാരനും വേണ്ടതെല്ലാം ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പ്രീമിയം സാധനം
പ്രീമിയം പ്രീമിയം നിങ്ങൾ നോക്കിയോ, ക്വാളിറ്റി ക്വാളിറ്റി നോക്കിക്കോളൂ. എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഓഫറുകൾ സെയിൽ ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ
എല്ലാവരും ഓഫറുകൾ പറയുന്നു, നമ്മൾ കൊടുക്കുന്നു.
നമ്മൾ കൊടുക്കുന്നു.
ഇവിടെ വന്നാൽ ഓഫറേ ഉള്ളൂ, ഓഫർ സാധനമേ വിറ്റ് അഴിക്കുന്നുള്ളൂ.
അതെ, സമ്മാനമുണ്ട്.
സമ്മാനമുണ്ട്,
വെറും കൈയോട് ആരെയും ടാസ് പറഞ്ഞയക്കത്തില്ല.
ഇല്ല സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്.
വരുന്നവർക്കെല്ലാം സമ്മാനമുണ്ട്. അതാണ് ടാസ്.
അതെ, അതിൻ്റെ കൂടെ ഒന്നും ചെയ്യാൻ പറ്റില്ല അനന്തു. എന്നാലും നമ്മൾ പ്രേക്ഷകർക്ക് ആ അത് പറയാം, അതെ എന്തെങ്കിലും നമ്മൾ കൊടുക്കും.
എങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു സമ്മാനം ഉറപ്പാണ്. ഓക്കെ, ഒരു സാരി സ്റ്റാൻഡ് ഇല്ലേ, ഒരു കോട്ട് സ്റ്റാൻഡ്,
ആ അതെ, ഒരു കോട്ട് സ്റ്റാൻഡ്, ഒരു ഒരു ക്ലോത്ത് ഹാങ്കർ. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് നമ്മൾ ഒരു ത്രീ ഡോർ വാർഡ്രോബ് വാങ്ങിയാൽ ഒരു ടു ഡോർ വാർഡ്രോബ് ഫ്രീ ആണ്.
ഒരെണ്ണം തികച്ചും സൗജന്യം,
ഒരെണ്ണം തികച്ചും സൗജന്യമാണ്. അത് ഏറ്റവും നല്ല, മുമ്പ് പറഞ്ഞതുപോലെ ഏറ്റവും ക്വാളിറ്റിയുള്ള അലമാര തന്നെ.
വാറണ്ടി ഉള്ള അലമാര.
അതെ അതെ, വാറണ്ടിയുള്ള അലമാര
അതായത് ഒരെണ്ണം മേടിച്ചാൽ മതി, ഒരെണ്ണം ഫ്രീ ആണ്.
ഫ്രീ ആണ്, ഫ്രീ ആണ്.
അപ്പൊ കസ്റ്റമർ എന്ത് ലാഭമാണത്.
അതെ അതെ
ഏ അത്ര വലിയ സമ്മാനമാണ് വിഷുവിന് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ
നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരം നെടുമ്പറമ്പ് ജംഗ്ഷന് സമീപം സെന്റ് മേരീസ് സ്കൂളിന് സമീപമാണ് ടാസ് നിൽക്കുന്നത് അല്ലേ?
അതെ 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 അനന്തു, നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ഇതൊരു പ്രീമിയം റേഞ്ച് ഫ്ലോറാണ്. അതായത് നമ്മൾ അൻപത്തിയഞ്ച് ശതമാനം വരെയാണ് നമ്മുടെ പ്രീമിയം സോഫകൾക്ക് നമ്മൾ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
പലതിനും പകുതി വിലയേ ഉള്ളൂ.
അതെ അതെ, പകുതി വിലയുള്ളൂ. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും നല്ല കളേഴ്സിൽ നമുക്ക് കൊടുക്കാം.
ഡിസൈനല്ലേ,
അത് കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് അവരുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ ഏത് കളേഴ്സിലും ഏത് അളവിലും നമുക്ക് ചെയ്ത് അതെ അതെ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
അത് നമ്മൾ ഏത് ഐറ്റങ്ങളും എല്ലാ ഐറ്റങ്ങളും നമുക്ക് അവരുടെ ഇഷ്ടാനുസരണം നമുക്ക് കൊടുക്കാം. ഒരു അറുപതിനായിരം രൂപ വില വരുന്നൊരു ബെഡ്റൂം സെറ്റ്, പിന്നെ സമോറിയ എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ, അതുകൊണ്ട് ആ സെറ്റിയൊക്കെ അതാണ്.
ആ ആ സെറ്റിയാണ്. ഓക്കെ,
അത് ഏകദേശം ഒരു നാൽപ്പത്തൊമ്പത് രൂപ അമ്പത് രൂപ ആണ് അതിന് മാത്രം വരുന്നത്.
അതിന് മാത്രം വില വരും.
ഇതിനൊരു അറുപത്തഞ്ച് രൂപ വില വരുന്നത് ഈ സെറ്റി.
ഓ ഓ
ഇത് ഡൈനിങ് ടേബിൾ, അതും തേക്കിൻ്റെ തേക്കിൻ്റെ ആറ് ചെയറിൻ്റെ നല്ല ഗ്ലാസ് ടോപ്പ് ഉൾപ്പെടെയുള്ളൊരു ഡൈനിങ് ടേബിള്.
ഓ അതെ, ചെയർ പക്കാ ക്വാളിറ്റി ഉള്ളേ. ഓ ആ
നമ്മളതിൻ്റെ കൂടെ ഒരു ദിവാൻ കോട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ ബെഞ്ച് വേണമെങ്കിൽ ഇതിലെ പിന്നെ ഒരു ടീപ്പോ നമുക്ക് കൊടുക്കാം.
ഓക്കെ,
പിന്നെ നമ്മൾ ഈ സ്പ്രിംഗ് മാട്രസ് പതിനായിരം ഏകദേശം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, രണ്ട് ലക്ഷം രൂപ വില ഏത് കസ്റ്റമർ തന്നെ വിലയിട്ടാലും ഈ ക്വാളിറ്റി കണ്ടിട്ട് അവരൊരു വിലയിട്ടാലും രണ്ട് ലക്ഷം രൂപ അതിനാവുന്നുണ്ട്.
മാട്രസും തീർച്ചയായും
അത് നമ്മൾ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തികച്ചാവുന്നില്ല.
ഒരു ലക്ഷം രൂപ തികച്ചാവുന്നില്ല,
ആ ഓഫർ ഇപ്പോഴും നമ്മൾ കണ്ടിന്യൂ ചെയ്തു പോവാണ്.
ചെയ്യുന്നുണ്ട്.
ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സാധനം അവരൊരു പാക്കേജ് ഈ പ്രീമിയം എടുത്താൽ അവർക്ക് എൻ്റെ നമ്മളിപ്പം കൊടുക്കുന്ന വിഷു ഗിഫ്റ്റുണ്ട്, ഊഞ്ഞാലുണ്ട്.
ആ ഗിഫ്റ്റുമുണ്ട്.
മാർക്കറ്റിലുള്ളതിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളുകൾ, നമ്മുടെ കയ്യിലുണ്ട്. ഇന്തോനേഷ്യൻ പ്രീമിയം ഫർണിച്ചറുകൾ, സെറ്റി, ഡൈനിങ് ടേബിൾ എല്ലാം ഉണ്ട്. വുഡൻ അലമാരകൾ നമ്മൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ നമ്മുടെ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിംഗ് ആണ്. അണ്ണാ കുന്നു കൂട്ടി ഇട്ടേക്കുവാണ് ഫർണിച്ചറുകൾ.
അതെ അതെ അതെ, വിഷു അല്ലേ, വിഷു അല്ലേ അനന്തു?
ഇത് സെറ്റികൾക്ക് വേണ്ടി മാത്രം ഒരു ഫ്ലോർ അല്ലേ?
അതെ അതെ അതെ.
ഏ എന്താണ് പുതിയ ഓഫറുകൾ?
പുതിയത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പതിനേഴ് തൊള്ളായിരത്തിന് കോർണർ സെറ്റി ഉണ്ട്. വുഡൻ്റെ കോർണർ സെറ്റി പതിനേഴ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് ആണ്.
പതിനേഴ് തൊള്ളായിരം മുതൽ.
അതെ അതെ.
ഓക്കെ,
തേക്കിൻ്റെ സെറ്റി പതിനേഴ് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Three plus one plus one പതിനേഴ് തൊള്ളായിരത്തിനുണ്ട്.
തേക്കിന് പതിനേഴ് തൊള്ളായിരം.
കോർണർ പതിനേഴ് തൊള്ളായിരത്തിന് വുഡൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇരുപത്തൊന്ന് തൊള്ളായിരത്തിനുണ്ട്.
ആ,
ഈ കിടക്കുന്നതൊക്കെ ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൻ്റെ തേക്ക് തേക്ക് തേക്കിൻ്റെ സെറ്റുകളാണ്.
തേക്കാണോ അത്? തേക്ക് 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 വിട്ടൊരു കളിയില്ല.
ഇല്ല ഇല്ല, തേക്കിൻ്റെയൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും വിലക്കുറവിൽ നമ്മൾ കൊടുക്കുകയാണ്. അതുപോലെ ഡൈനിങ് ടേബിളുകൾ നമ്മുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് നാല് ചെയറ്, ഗ്ലാസ്, ടേബിള് ഇത്രയും കൂടെ നമ്മൾ ഈ വർഷം വിഷു പ്രമാണിച്ച് പതിമൂന്ന് തൊള്ളായിരത്തിന് നമ്മൾ നമ്മൾ ആറ് ചെയറിൻ്റെ കൊടുക്കുന്നുണ്ട് ഡൈനിങ് ടേബിള് വെറും പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്.
ആ, ആറ് ചേർന്ന് പതിനെട്ട് തൊള്ളായിരം ഉള്ളൂ.
അതെ അതെ. തേക്കിൻ്റെ എടുത്താൽ ആറ് ചെയർ, മനോഹരമായ ചെയറ്, തേക്കിൻ്റെ പക്ക ടേബിള്, ഗ്ലാസ് എല്ലാം ഉൾപ്പെടെ ഇരുപത്തിയൊമ്പത് തൊള്ളായിരത്തിന് തേക്കിൻ്റെ ഉണ്ട്.
ആ,
ആ ഇത് ഇരുപത്തിയൊന്ന് തൊള്ളായിരമേ ഉള്ളൂ ഈ ഡൈനിങ് ടേബിളിന്.
തേക്കിൻ്റെ ഉണ്ടല്ലേ? ആറ് ചെയർ
ആറ് ആറ് ചെയറിൻ്റെ വലിയ ടേബിൾ ഇരുപത്തൊന്ന് തൊള്ളായിരമേ ഉള്ളൂ.
വലി
അത് പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ ഉണ്ട്, പതിനെട്ടിൻ്റെ ഉണ്ട്, പതിമൂന്നിൻ്റെ ഉണ്ട്, എല്ലാ വിലയ്ക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്നും പറയാറുള്ളത് പോലെ അനന്തു, എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരിക, വന്ന് ഇഷ്ടം ഇഷ്ടപ്പെടും.
വരിക, ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി.
ഇവിടെ വന്നാൽ ഇഷ്ടപ്പെടും, എടുക്കും. കാരണം ഞാൻ കൊടുക്കുന്ന വില അത്ര വില കുറച്ചാണ് കൊടുക്കുന്നത്.
അതേപോലെയുള്ളതാണ്.
ക്വാളിറ്റി എൻ്റെ പരമാവധി എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഉറപ്പാണ്.
നമുക്ക് സ്വന്തം ബിൽഡിംഗ് ആണ്, അവിടെ പത്ത് പൈസ കുറച്ച് കൊടുക്കാം നമുക്ക്. ഏ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അധികമൊന്നും പ്രോഫിറ്റ് എടുക്കാറില്ല.
എടുക്കാറില്ല,
ആ ഡൈനിങ് ടേബിൾ ഇഷ്ടം മാതിരി നമ്മുടെ തണ്ടി കിടക്കുന്ന എല്ലാ ഇപ്പോഴത്തെ ഏറ്റവും ന്യൂജൻ മോഡലുകളാണ് നമ്മുടെ കിടക്കുന്നത്. ഇതിനകത്ത് glass top, marble top, printed, ഏത് അവർ ആവശ്യപ്പെടുന്ന ഏത് മോഡലിലും നമുക്ക് സാധനം കൊടുക്കാൻ.
സാധനം കൊടുക്കാൻ പറ്റും,
ഓക്കെ, മെയ് മുപ്പത്തൊന്ന് വരെ നമുക്ക് കൊടുക്കാം, നമ്മുടെ ഓഫർ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
നമുക്ക് ടി വി യൂണിറ്റ് അഞ്ച് തൊള്ളായിരം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
വെറും അഞ്ച് തൊള്ളായിരമേ ഉള്ളൂ.
ആ അയ്യായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് വലിയ ടി വി സ്റ്റാൻഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, അത് അതിശയമല്ലേ. ഇത് ഇത്ര, ഇതിന് അഞ്ച് തൊള്ളായിരമേ ഉള്ളൂ.
അത്രയേ അത്രേ ഉള്ളൂ. ഈ ഡ്രസ്സിങ് ടേബിൾ രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഡ്രസ്സിംഗ് ടേബിളുണ്ട്. ഓക്കെ,
കോട്ട് ബോക്സ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ നമ്മുടെ ഓഫീസ് ടേബിളുകൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓഫീസ് ചെയേഴ്സ് നമുക്ക് കാണാം, അത് രണ്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ,
ഇപ്പം ദിവാങ്കോട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ നമ്മൾ തേക്കിൻ്റെ അല്ലാതെ നമ്മൾ യാതൊരു ദിവാ മാത്രമേ ഉള്ളൂ ദിവാങ്കോട്ട്.
തേക്കിൻ്റെ മാത്രമേ ഉള്ളൂ ദിവാങ്കോട്ട്.
അത് ആറ് തൊള്ളായിരത്തിന് നമ്മൾ ആ വിഷുവിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ട്.
ആറ് തൊള്ളായിരത്തിന് ദിവാങ്കോട്ടുണ്ട്. ഓക്കെ,
പിന്നെ അഞ്ച് തൊള്ളായിരം മുതൽ നമ്മൾക്ക് സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം.
ഈ അഞ്ച് തൊള്ളായിരത്തിന്റെ സെറ്റിക്ക് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
അതെ അതെ. നമ്മുടെ സ്റ്റീൽ അലമാരകളൊക്കെ ആറ് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റാർട്ട് ചെയ്യാം.
ഓഫീസ് കമ്പ്യൂട്ടർ ടേബിൾ ആയിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓക്കെ,
ഓഫീസ് ചെയറുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തേക്കിൻ്റെ സെറ്റുകൾ പതിനേഴ് തൊള്ളായിരം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്,
നമ്മുടെ സിറ്റ് ഔട്ട് ബെഞ്ചുകളൊക്കെ അയ്യായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഒരു ബഡ്ജറ്റ് ഐറ്റങ്ങളാണ് നമ്മൾ ഈ ഫ്ലോറിൽ സെറ്റ് ചെയ്തത്.
ഈ ഫ്ലോർ നിറയെ അതാണ്.
എന്നറിയാതെ
അണ്ണാ മെത്ത മേടിച്ചാൽ മതി, സൗജന്യമായിട്ട് കൊടുക്കുന്നത് കണ്ടോ.
കട്ടിലാണ്.
ഇത് ഈ ഓഫർ എങ്ങും കാണത്തില്ല.
ഏ
മെത്ത മേടിച്ചാൽ കട്ടിൽ കൊടുക്കുന്ന കടയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ടാസ് ആണല്ലേ?
അതെ അതെ
അല്ല, ഒന്നാം തരം അഞ്ചു വർഷം വാറണ്ടിയുള്ള മെത്തയാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ ആ
ഏ കണ്ടില്ലേ, മനോഹരമായ ഒരു കട്ടിലും സൂപ്പർ അടാറ് സാധനം, അഞ്ചു വർഷ വാറണ്ടി.
അതെ അതെ
പിന്നെ എന്ത് വേണം? എനിക്കൊന്നും മറ്റെങ്ങും ഇത്തരം ഒരു സംഭവം കാണത്തില്ല. ഇത് മെത്തയ്ക്ക് വേണ്ടി മാത്രം ഒരു ഗോഡൗൺ തന്നെയാണ്.
അതെ അതെ ഞാൻ എപ്പോഴും പറയാനുള്ള നമ്മുടെ മാസ്റ്റർ പീസാണ് മാട്രസ്. ആ എല്ലാത്തരം മെത്തകളും ഉണ്ട്.
മാട്രസ്, എല്ലാത്തരം മെത്തകളും.
ഒന്നിനൊന്ന് ഫ്രീ ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു മെത്ത മേടിച്ചാൽ തികച്ചും സൗജന്യം,
ഒരു മെത്ത ഫ്രീ വിത്ത് ഗ്യാരണ്ടി. നൂറ് രൂപ മുതൽ നമ്മുടെ ഫ്ലവറുകൾ, പ്ലാന്റുകൾ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
വെറും നൂറ് രൂപ മുതൽ.
അതിന് അയ്യായിരം രൂപ വിലയുള്ളതും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാം മനോഹരമായ ഏറ്റവും ലേറ്റസ്റ്റ്. അതാണ്, ഒന്നുമില്ല.
വെള്ളം ഒഴിക്കേണ്ട വാടത്തുമില്ല.
അതാണ് ആപ്പിളൊക്കെ കിളിച്ച് നിൽക്കുന്നതായിട്ടല്ലേ.
ആപ്പിളൊക്കെ ആണ്ട് പൂത്ത് നിൽക്കുകയാണല്ലേ?
ആപ്പിളൊക്കെ ഏത് തരം ആപ്പിൾ വേണമെങ്കിലും ഉണ്ട്.
എല്ലാ ആപ്പിളും ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഹലോ.
ഹലോ, നമസ്കാരം.
ആ, ഇതാരാ?
ഞാൻ ടാസ് ഏജൻസീസ് നിന്നാണേ, നമ്മുടെ
പത്തനാപുരം
ആ ഹാ ഹാ മനസ്സിലായി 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 മനസ്സിലായി.
പത്തനാപുരം ഫർണിച്ചർ കടയിൽ നിന്നാണ്. സജീന എന്നല്ലേ പേര്? സജീന.
ആന്നാന്ന് ആന്നാന്ന്.
Okay okay. നമ്മുടെ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുന്നതായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നമ്മുടെ എല്ലാ വീഡിയോകളും നിങ്ങൾ ഒരുപാട് തവണ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഷെയർ ചെയ്യാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്.
നല്ല കമന്റ്,
ആ ആ.
അപ്പം നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് നമ്മളൊരു സമ്മാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമ്പ്യൂട്ടർ ടേബിൾ.
ഉണ്ടായിരുന്നു, ഉണ്ട്, കമ്പ്യൂട്ടർ ടേബിള്.
അതിലെ ഒരു സമ്മാനം ഇപ്പം സജീനയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്.
ആന്നോ? ആഹാ.
സന്തോഷമായിരിക്കും.
സന്തോഷമായോ?
സാധാരണ പിന്നെ ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
ഓക്കെ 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 രമാദേവി ചേച്ചിയല്ലേ?
ആന്ന് ആന്നു ആന്നു.
സമ്മാനമായിട്ട് ചേച്ചിക്ക് അത് ലഭിച്ചിട്ടുണ്ട്.
ആ, സന്തോഷം, വളരെ സന്തോഷം.
അപ്പൊ നിങ്ങൾ ഒട്ടും താമസിക്കണ്ട, നേരെ ഇങ്ങോട്ട് പോരുക.
വരുമോ?
നമ്മുടെ ഈ വിഷുക്കാലം അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളി.